നമസ്കാരം. പതിരും കതിരും. കോംപ്ലാന്റെ പരസ്യത്തിലെ തൂങ്ങും രാജുവിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് CPMൻ്റെ ജില്ലാ സെക്രട്ടറി rajuabraham. പരസ്യത്തിലെ രാജുവിന് ഉയരക്കുറവായിരുന്നു പ്രശ്നം. കാണുന്നിടത്തെല്ലാം കയറി തൂങ്ങിയാൽ ശരീരം വലിഞ്ഞു നീളം വയ്ക്കുമെന്ന് ആരോ അവനോട് പറഞ്ഞു കൊടുത്തു. അതോടെ രാജു ബസ്സിൽ കയറിയാൽ കമ്പിയിൽ തൂങ്ങും, മരം കണ്ടാൽ ചില്ലകളിൽ ഞാലും. ഇതുകൊണ്ടൊന്നും എല്ല് വളരില്ല എന്നറിഞ്ഞ മമ്മി അവന് കോംപ്ലാൻ വാങ്ങിക്കൊടുത്തു. rajuabraham പാർട്ടിക്കനുസരിച്ച് വളരണമെങ്കിൽ ഒരുപാട് ഒരുപാട് ഞാലേണ്ടി വരും. കാപ്പ കേസിലെ പ്രതിയെ നാട് കടത്തിയപ്പോൾ ഈ രാജു പറഞ്ഞത് കേസിൽപ്പെടുന്നവരെല്ലാം കുഴപ്പക്കാരല്ലെന്നും മഹാത്മാഗാന്ധിയും കേസിൽപ്പെട്ടിട്ടുണ്ട് എന്നുമായിരുന്നു. പെരുന്നാട്ടിലെ ഒരു CITUക്കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവം നാടിനെ നടുക്കിയിരിക്കുകയാണ്. കൊലപാതകം നടന്നയുടൻ CPM പറഞ്ഞത് BJP RSS സംഘം കൊലപ്പെടുത്തിയെന്നായിരുന്നു. കൈരളി അതെല്ലാം പറഞ്ഞു പരത്തി. അവരാ രക്തസാക്ഷിയെ ആവും വിധം പ്രയോജനപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചു. RSSൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ നാട്ടിൽ പ്രകടനങ്ങൾ നടന്നു. കിട്ടിപ്പോയി എന്ന മട്ടിൽ ഗോവിന്ദനും പ്രതികരിച്ചു. പാർട്ടിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട RSSകാർ കൊന്നു എന്നാക്കി. എന്നാൽ പ്രതികൾ അറസ്റ്റിലാവുകയും അവരുടെ ചിത്രങ്ങൾ പുറത്തു വരികയും ചെയ്തതോടെ കഥയാകെ മാറി. ഒന്നാം പ്രതി നിഖിലേഷ് ടിപ്പർ തൊഴിലാളി യൂണിയൻ്റെ അംഗമാണ് CITUവിൽ. ഏഴാം പ്രതി മിഥുൻ DYFI Madathummoozhi യൂണിറ്റിൻ്റെ സെക്രട്ടറി. നാലാം പ്രതി സുമിത്ത് DYFI നിർവാഹക സമിതി അംഗം. അപ്പോൾ പിന്നെ ഇതെങ്ങനെ രാഷ്ട്രീയ കൊലപാതകമാകും? അതോടെ പാർട്ടി ഒന്ന് പമ്മിയെങ്കിലും ഒരു രക്തസാക്ഷിയെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ രാജു എബ്രഹാമും CPMും പറയുന്നത് കേട്ടാൽ സങ്കടം വരും. ഇതിൽ പ്രതികളായിട്ടുള്ള DYFIക്കാർ 3 വർഷം മുമ്പ് RSSൽ നിന്നും വന്നവരാണെന്നും സ്വഭാവദൂഷ്യത്തിന് പുറത്താക്കിയെന്നുമാണ്. സ്വഭാവദൂഷ്യത്തിൻ്റെ പേരിൽ പുറത്താക്കിയപ്പോൾ പാർട്ടിയോ DYFIയോ പത്രക്കുറിപ്പ് ഇറക്കിയായിരുന്നോ? DYFIയിൽ നിന്നും 2 RSSകാരെ പുറത്താക്കിയെന്ന്. പാലക്കാട്ട് ഒറ്റ രാത്രി കൊണ്ട് സരിൻ CPM ആയി. നാളെ സരിൻ ആരെയെങ്കിലും വെട്ടിക്കൊന്നു എന്ന് സങ്കല്പിക്കുക. അതിൻ്റെ ഉത്തരവാദിത്തം VD സതീശനും കോൺഗ്രസിനുമായിരിക്കുമോ? RSSൽ നിന്നും വന്നവരെയൊക്കെ പിറ്റേ ദിവസം പിടിച്ച് DYFIയുടെ ചുമതലകൾ ഏൽപ്പിച്ചിട്ട് അവർ കൊലപാതകികളായപ്പോൾ പറയുകയാണ് RSSകാരായിരുന്നു അവരെന്ന്. എന്താ ഗോവിന്ദ ശരിക്കും അവരെ സംസ്കരിച്ച് എടുക്കാതിരുന്നത്? വടിവാളിനെയും കാപ്പയെയും കഞ്ചാവിനെയും ക്രിമിനലുകളെയും എല്ലാം പിടിച്ച് മടിയിലിരുത്തി ലാളിച്ചിട്ട് കൂട്ടത്തിലൊന്നിനെ കുരുതി കൊടുത്ത ശേഷം പറയുകയാണ് അവർ RSSൽ നിന്നും വന്നതാണെന്നും അക്രമികളായിരുന്നുവെന്നും. പത്തനംതിട്ടയിലെ പാർട്ടി സെക്രട്ടറി നല്ലോണം പണിയേണ്ടി വരും ഇനിയുള്ള കാലം. ഉദയഭാനു ഒരുപാട് പേരെ RSSൽ നിന്നും ദത്തെടുത്തിട്ടാണ് പോയിരിക്കുന്നത്.
കൊലപാതകികളിൽ ഒരുത്തൻ്റെ അമ്മ പറയുന്നു എൻ്റെ മോൻ CITUവിലാണെന്ന്. മരിച്ച ജിതിൻ്റെ പിതാവിനും രാഷ്ട്രീയ കൊലപാതകമെന്ന പരാതിയില്ല. പോലീസ് ആദ്യം തന്നെ രാഷ്ട്രീയ കൊലപാതകമെന്ന പ്രയോഗം തള്ളിക്കളഞ്ഞു. പക്ഷേ CPM വിടുന്ന മട്ടല്ല, അവർക്ക് പാട്ട കിലുക്കണം, അതിനാണ് ഈ പ്രയോഗമെന്ന് K Surendran ആരോപിക്കുന്നു. സകല ക്രിമിനലുകളെയും വിളിച്ചുകൂട്ടി അവരെ പരസ്പരം തല്ലിച്ചും കൊല്ലിച്ചും രക്തസാക്ഷികളെ അനശ്വരന്മാരാക്കുന്ന നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ് CPM. ഒരു പാത്രത്തിൽ ഉണ്ടും ഒറ്റപ്പായിൽ ഉറങ്ങിയും കഴിഞ്ഞവന്മാർ എങ്ങനെ കൊടിയ ശത്രുക്കളായി? സ്വന്തം രക്തസാക്ഷികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും നികൃഷ്ട ജന്മങ്ങളും ചാകേണ്ടവരുമാണെന്ന് പറഞ്ഞു നടക്കുന്നവരാണ് CPMകാർ. അത് TPയുടെ കാര്യത്തിലായാലും പെരിയ ഇരട്ടക്കൊലയായാലും പാർട്ടിക്കാർ തമ്മിൽ തല്ലി മരിക്കുന്നതിന് വളമിട്ട് കൊടുക്കുന്ന വിപ്ലവകാരികൾക്ക് ആണ്ടോടാണ്ട് രക്തസാക്ഷികൾ മതിയല്ലോ. കൊലപാതകം നടക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് പ്രതികളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി പറയും. TPയെ കൊന്നത് ഇതുവരെ സമ്മതിക്കാത്ത പാർട്ടിയാണിത്. നിങ്ങൾ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങിയിരുന്ന മനുഷ്യരുടെ കാലം കഴിഞ്ഞു മൂത്ത സഖാക്കളെ. പാർട്ടി പറഞ്ഞാൽ ഗതികെട്ടവന്മാർക്ക് തെരുവിലിറങ്ങാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് തെക്കുവടക്ക് ഒരു പ്രകടനം. മയക്കുമരുന്ന് കച്ചവടവും അക്രമവും നടത്തിയ അവരെ ഞങ്ങൾ പറഞ്ഞു വിട്ടു, ഉടനെ അവർ RSSലേക്ക് തിരിച്ചുപോയി എന്നൊക്കെ രാജു പറയുന്നു. DYFIയിൽ പോയിട്ടും ഗതി പിടിക്കാത്തവന്മാർ തിരിച്ചു വന്ന പാടെ RSS അവരെ കാല് കഴുകി സ്വീകരിച്ചോ? ഇതിനൊക്കെ ഉത്തരം പറയേണ്ടവർ പറയണം. അല്ലെങ്കിൽ നെല്ലും പതിരും തിരിച്ചറിയാതെ കുറേ മനുഷ്യരെങ്കിലും ഉള്ളിൽ കനലുമായി നടക്കും.